ഓപ്പറേഷൻ കഴിഞ്ഞു. അതിന്റെ ഇടയിൽ ഇങ്ങോട്ട് വരാനോ ഒന്ന് വിളിക്കാനോ ഒന്നും പറ്റിയില്ല ഞങ്ങൾക്ക്.
സാരമില്ല, വന്നിട്ടിപ്പോ അത്യാവശ്യമൊന്നുമില്ലല്ലോ.
അത്യാവശ്യമുണ്ട്. മുടങ്ങിയ കല്യാണം നല്ലൊരു ദിവസം നോക്കി വീണ്ടും നടത്തണ്ടേ നമുക്ക്?
അയ്യടാ, അതാണോ കാര്യം? എന്നാലേ മുടങ്ങിയ കല്യാണം മുടങ്ങിയത് തന്നെയാ. ഞങ്ങളെ അത് അപ്പോഴേ മനസ്സിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞു.
ഹരീന്ദ്രന് വേറെ പെൺകുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
അന്ന് മണ്ഡപത്തിൽ വെച്ച് നമ്മൾ പറഞ്ഞത് മറ്റൊരു ദിവസം കല്യാണം നടത്താന്നല്ലേ?
ചേടാ, അതുകൊള്ളാം. അപ്പൊ അങ്ങനെയല്ലാതെ എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്റെ മോനി ബന്ധം വേണ്ടാന്ന് പറയുന്നത് ശരിയാണോ? നിങ്ങൾ എന്നെ പറ.
അതെ, മണ്ഡപത്തിലിരുന്ന് പെണ്ണിന്റെ ശാപം കിട്ടാതിരിക്കാൻ, നിങ്ങൾക്ക് മാനക്കേടുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അല്പം മാന്യത കാണിച്ചു, അത്ര തന്നെ.
ഇനി ആ കാര്യവും പറഞ്ഞ് രണ്ടാളും കൂടി ഇവിടെ ഇരുന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. പെട്ടെന്ന് ഇറങ്ങാം.
ഹരീന്ദ്രൻ എവിടെ? ഒന്ന് കാണണമായിരുന്നു.
സോറി, ഹരീന്ദ്രൻ ദാ ഇപ്പൊ ഇവിടുന്ന് പോയതേ ഉള്ളൂ.
എങ്ങോട്ട്?
അവൻ ഗൾഫിലേക്ക് പോയി. അവന് പിന്നെ ജോലിക്ക് പോണ്ടേ? നിങ്ങളുടെ മകൾക്ക് വേണ്ടിയാണ് അവൻ ലീവ് നീട്ടി വാങ്ങി ഇവിടെ നിന്നത്.
ലീവ് വെറുതെയായി എന്നല്ലാതെ എന്തെങ്കിലും കാര്യം നടന്നോ? ഇല്ല. ഇന്നവൻ മടങ്ങിപ്പോയി, അത്ര തന്നെ.
എന്നാ പിന്നെ അടുത്ത ലീവിന് വരുമ്പോൾ നമുക്ക് നടത്തിയാലോ?
ഷെടാ, ഇയാൾക്കെന്താ മലയാളം പറഞ്ഞ മനസ്സിലാവില്ലേ? ആ വിവാഹം ഇനി നടക്കില്ല. ഈ വീടിന് കൊള്ളാത്ത പെൺകുട്ടിയാ വിമല. ഇത്രയും അവലക്ഷണം പിടിച്ച ഒരു പെൺകുട്ടി ഈ ഭൂമിയിൽ വേറെ കാണില്ല എന്ന് ഞാൻ പറയും.
ദേ, എന്റെ മോളെപ്പറ്റി അനാവശ്യം പറയരുത്.
ആവശ്യത്തിനുള്ളതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി ആ പെണ്ണിനെ ഈ വീടിന് പടി ഞാൻ കയറ്റില്ല, അത്ര തന്നെ.
ആ ബന്ധം സംസാരിക്കാൻ ഇനി ആരും ഇങ്ങോട്ട് വരണമെന്നില്ല.
വന്നാ ചൂലെടുത്ത് അടിച്ചിറക്കം ഞാൻ.
മാഷായിട്ട് ഇതിനൊരു അവസരം ഉണ്ടാക്കരുത്. ഇപ്പൊ പോയാട്ടെ.
പോകാം. പക്ഷേ രണ്ടാളും ഒന്നോർത്തോ, വാക്കുമാറി ചതിക്കുന്ന നിങ്ങളുടെ ക്രൂരത കണ്ടും കേട്ടും മുകളിലൊരാളുണ്ട്. അതേതെങ്കിലും മജിസ്ട്രേറ്റ് കോർട്ടിലെ വിധി പോലെയായിരിക്കില്ല. ദുഃഖിക്കേണ്ടി വരുമ്പോഴേ നിങ്ങൾ പഠിക്കൂ. സുമംഗലേ, ഇറങ്ങിക്കോ. ഇനി നമ്മളിവിടെ നിൽക്കാൻ പാടില്ല.
സരോജിനി, ദൈവം ഞങ്ങളുടെ മോളെ പ്രാർത്ഥന കേട്ടെന്നേ എനിക്ക് തോന്നുന്നത്. ഈ കല്യാണം നടന്നിരുന്നെങ്കിൽ എന്റെ മോള് നിന്നെപ്പോലെ ഒരുത്തിയുടെ കൂടെ ഈ വീട്ടിൽ കഴിയേണ്ടി വരുമായിരുന്നു. നാളെ ഒരു കാലത്ത് ആത്മഹത്യ ചെയ്യാൻ. അതിലും ഭേദമാ കല്യാണം കഴിയാതെ അവൾ ഞങ്ങളുടെ കൂടെ കഴിയുന്നത്. അപ്പൊ പോട്ടെ സരോജിനി, ഇനി അപമാനിക്കപ്പെടാൻ ഞങ്ങൾ ഈ വീട്ടിലേക്ക് വരില്ല. വാ അച്ഛാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.